Kumbleri ഗ്രാമത്തിന്റെ ഉത്സവമായി Saint Mary's A U P school വാർഷികാഘോഷം. സ്കൂൾ വജ്രജൂബിലി ആഘോഷ സമാപനത്തോടനുബന്ധിച്ചാണ് സാകല്യം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വിവിധ പരിപാടികൾ നടത്തിയത്. പ്രദേശത്തെ ആയിരക്കണക്കിന് ആളുകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകിയ സ്കൂളിലെ ഇത്തവണത്തെ വാർഷികാഘോഷം നിറക്കാഴ്ചകളായി. പി ടി എയോടും അധ്യാപകരോടുമൊപ്പം ഒരു നാട് മുഴുവൻ ഒന്നിച്ച് നടത്തിയ ആഘോഷ പരിപാടികൾ സംഘാടനത്തിലും ശ്രദ്ധേയമായി. പ്രീ പ്രൈമറി തലം മുതൽ യു പി സ്കൂളിലെ വരെ വിദ്യാർത്ഥികൾ തങ്ങളുടെ കഴിവുകൾ നിറഞ്ഞ വേദിക്ക് മുമ്പിൽ അവതരിപ്പിച്ചത് വേറിട്ട കാഴ്ചയായിരുന്നു. സ്കൂളിലെ പ്രധാനാധ്യാപകൻ എം എം ഉൽഹന്നാനുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടത്തി. സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലം M L A I C Balakrishnan വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
വിരൽത്തുമ്പ് കൊണ്ട് നമ്മുടെ ആശയങ്ങൾ എഴുതുമ്പോൾ, രണ്ടക്ഷരം എഴുതുമ്പോൾ അതേ ആശയങ്ങൾ നാലക്ഷരത്തിൽ വരുന്നു. ഇന്ന് ഈ വിദ്യാലയത്തിന്റെ ഏത് ക്ലാസ് റൂമിലിരുന്നാലും ഗ്രൗണ്ടിന്റെ ഏത് അറ്റത്തു നിന്നും വിരൽത്തുമ്പ് കൊണ്ട് ഈ രാജ്യത്ത് നടക്കുന്ന, ലോകത്ത് നടക്കുന്ന മുഴുവനും കാര്യങ്ങളും വീക്ഷിക്കാൻ കഴിയുന്ന അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ രാജ്യം എത്തിക്കഴിഞ്ഞു.
സ്കൂളിന്റെ അറുപതാം വാർഷികത്തിന്റെ ഭാഗമായി അറുപത് കുട്ടികൾ ചേർന്നുള്ള സ്വാഗതഗാനവും വിവിധ കലാപരിപാടികളും ഏറെ ശ്രദ്ധേയമായി. സ്കൂളിൽ നാൽപ്പത് വർഷമായി തുടർച്ചയായി ഭക്ഷണം പാകം ചെയ്യുന്ന ഡേവിഡിനെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സ്കൂളിലെ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ സ്കൂളിനായി വാങ്ങിയ സൗണ്ട് സിസ്റ്റവും പ്ലേറ്റുകളും സ്കൂളിന് കൈമാറി. News bureau, Meenangadi.